കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അമ്മയിലെ ഇലക്ഷൻ നടന്നത്. ആ സമയത്ത് കാണാത്ത പല താരങ്ങളെയും നമ്മൾ കണ്ടിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരു നടനാണ് രാജേന്ദ്രൻ. പഴയകാല മോഹൻലാൽ മമ്മൂട്ടി സിനിമകളിലെ പ്രധാന വില്ലൻ വേഷങ്ങളിലും സഹതാരങ്ങളുടെ വേഷങ്ങളിലെല്ലാം തിളങ്ങിയ നടൻ. ഇന്ന് അദ്ദേഹത്തിൻ്റെ രൂപം കണ്ടപ്പോൾ പലർക്കും അദ്ദേഹത്തിന് എന്തോ അസുഖമുണ്ടെന്ന് തോന്നിയിരുന്നു. അത്തരത്തിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഗുരുതര ആരോപണങ്ങളുമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ എത്തുകയാണ്. അവരുടെ വീട്ടുകാർ തന്നെയാണ് ആദ്യം എത്തുന്നത് എന്ന് പറയാം. എന്തൊക്കെ അസുഖമുണ്ടെന്നാണ് പറഞ്ഞു പരത്തുന്നത്. ശരിക്കും ഇതൊന്നുമല്ല സത്യം. അദ്ദേഹത്തിന് അസുഖങ്ങളൊന്നുമില്ല. ജയരാജിൻ്റെ കളിയാട്ടൽ തമ്പുരാൻകുട്ടിയുടെ വേഷത്തിൽ തന്നെ തുടങ്ങിയ പ്രണയവർണ്ണങ്ങളിലെയും മീശമാധവനിലെയും കഥാപാത്രമെല്ലാം മറക്കാനാകില്ല. ഇപ്പോൾ സിനിമയിൽ വിരളമാണ്. ഇക്കഴിഞ്ഞ മാസം അമ്മ യോഗത്തിൽ രാജേന്ദ്രൻ്റെ ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. അമ്മ സംഘടനയുടെ തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനെത്തിയ EA Rajendran ന്റെ ഫോട്ടോയും വീഡിയോയും വൈറലായിരുന്നു. മെലിഞ്ഞ് ക്ഷീണിതനായത് വീഡിയോയിൽ രാജേന്ദ്രൻ കാണപ്പെട്ടു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ പലതരത്തിലുള്ള ചർച്ചകളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നടന്നു. അദ്ദേഹത്തിന് ഗുരുതര അസുഖമാണെന്നും അതേത് അസുഖമാണെന്നും തുടങ്ങി ചികിത്സാ രീതികൾ വരെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. കൂടാതെ അമ്മയിൽ പെൻഷൻ വാങ്ങാനെത്തിയതാണെന്നും പരിഹാസ കമന്റുകൾ വന്നിരുന്നു. ഊഹാപോഹങ്ങളും പരിഹാസങ്ങളും അതിരുവിട്ടപ്പോൾ രാജേന്ദ്രൻ ഭാര്യയും നടിയുമായ സന്ധ്യ ഒരു റീൽ വീഡിയോയുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു കമന്റ് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കമന്റിനിടയായ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കുകയും രംഗത്തെത്തുകയാണ് രാജേന്ദ്രനും കുടുംബവും. ഷുഗർ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഡോക്ടർ നിർദ്ദേശപ്രകാരം ശരീരഭാരം കുറച്ചതാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്ന ഊഹാപോഹങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ഇവർ പറയുന്നു. ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതിനെക്കുറിച്ച് പറയുന്ന വിഷമങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയമായി പോകുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ഞങ്ങൾ അത്രമാത്രം സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അമ്മ അസോസിയേഷനിൽ നിന്ന് പെൻഷൻ കിട്ടുന്നത് കൊണ്ടാണ് വോട്ട് ചെയ്യാനെത്തിയത് എന്ന തരത്തിൽ കമൻറ്റുകൾ വന്നിരുന്നു. ഇതിനെക്കുറിച്ചും പറയാനുള്ളത് അവതാരകരുടെ ചോദ്യമുണ്ട്. ഞാൻ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സീരിയലുകൾ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസറാണ്. അതിൻ്റെയൊക്കെ നിർമ്മാണത്തിൻ്റെ തിരക്കിലാണ് ഞങ്ങൾ. ആ എനിക്കെന്ത് പെൻഷൻ? അമ്മ തെരഞ്ഞെടുപ്പിന് വരാൻ കാരണം ദേവനാണ്. അദ്ദേഹം എൻ്റെ ബന്ധു കൂടിയാണ്. അത് പലർക്കും അറിയില്ല. ദേവൻ വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. പിന്നെ ശ്വേതയായാലും കുക്കു പരമേശ്വരനായാലും എല്ലാവരും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്നാൽ എന്താണ് കുഴപ്പം? അതുകൊണ്ട് മാത്രമാണ് വന്നതെന്ന് ഇതിന് പിന്നാലെ പറയുന്നുണ്ട്. അല്ലാതെ ശമ്പളം കിട്ടാനാണ് അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിക്കുന്നത് കൊണ്ട് കടമ തീർക്കാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിൽ പറയുന്നവർക്കൊക്കെ തന്നെ മനസ്സിൽ മറ്റെന്തോ ചിന്തയാണ് എന്ന് പറയുന്നു. ആരുടെയെങ്കിലുമൊക്കെ ഒത്താശ കേട്ട് അല്ലെങ്കിൽ ആരുടെയുമൊക്കെ കഥ വിശ്വസിച്ചാണ് കേൾക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും സിനിമയിലും സീരിയലിലും ഒന്നും ഇല്ലെങ്കിലും പിന്നണിയിൽ ഞാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ആർക്കെങ്കിലും അവിടെ ഒരു പെർമിഷൻ കിട്ടുമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നതെന്നാണ് ഈ കുടുംബം ചോദിക്കുന്നത്.
എന്തൊക്കെയാണ് ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നതെന്നും ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.